Hello everyone, welcome to Biglearning. നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ NTPC exam എന്ന് പറയുന്നത് വളരെ അടുത്തെത്താറായി. സോ അതിലെന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടോപ്പിക്കാണ് ട്രിഗ്നോമെട്രി എന്ന് പറയുന്നത്. നമുക്ക് ആ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 to 4 questions തന്നെ ട്രിഗ്നോമെട്രിയിൽ നിന്ന് മാത്രം NTPCക്ക് ചോദിക്കാറുണ്ട്. സോ നമുക്ക് സെഷനിലോട്ട് പോകാം. സോ ഞാൻ ഇന്നിവിടെ എടുത്തേക്കുന്നത് ട്രിഗ്നോമെട്രിയുടെ കുറേ PYQ ആണ്. NTPCയിലും SSCയിലും പ്രീവിയസ് ആയിട്ട് ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി, എന്താ പറഞ്ഞിരിക്കുന്നത്? ഫൈൻഡ് tan 180 plus theta അല്ലേ? Tan 180 plus theta. ഈ 180 പ്ലസ് തീറ്റ എന്ന് പറയുമ്പോൾ നോക്കി ഏത് ക്വാഡ്രന്റിൽ വരും? നാല് ക്വാഡ്രൻ്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 180 പ്ലസ് തീറ്റ എന്ന് പറയുന്നത് ഫസ്റ്റ് ക്വാഡ്രന്റ് എത്ര തൊട്ട് എത്ര വരെയാണ്? 0 ഡിഗ്രി തൊട്ട് 90 ഡിഗ്രി വരെയും. സെക്കൻഡ് ക്വാഡ്രന്റ് എന്ന് പറയുന്നത് 90 ഡിഗ്രി തൊട്ട് 180 വരെയും. തേർഡ് എന്ന് പറയുന്നത് 180 ഡിഗ്രി തൊട്ട് 270 ഡിഗ്രി വരെയും. ഫോർത്ത് എന്ന് പറയുന്നത് 270 ഡിഗ്രി തൊട്ട് 360 ഡിഗ്രി വരെയാണ് അല്ലേ? തേർഡ് ക്വാഡ്രന്റിൽ എന്ന് പറയാൻ നേരത്ത് തേർഡ് ക്വാഡ്രന്റിലാണ് 180 പ്ലസ് തീറ്റ വരുന്നത് അല്ലേ? തേർഡ് ക്വാഡ്രന്റിൽ ആരൊക്കെയാണ് പോസിറ്റീവ്? തേർഡ് ക്വാഡ്രന്റിൽ ടാനും കോട്ടുമാണ് പോസിറ്റീവ് അല്ലേ? ഫസ്റ്റിൽ ആരായിരുന്നു? ഫസ്റ്റിൽ എല്ലാം പോസിറ്റീവാണ്, എല്ലാം എന്താണ്? പോസിറ്റീവാണ്. ഓക്കെ, സെക്കൻഡിലോ? സെക്കൻഡിൽ സൈനും കൊസീക്കുമാണ് പോസിറ്റീവ്. ഫോർത്ത് ക്വാഡ്രന്റ് വരാൻ നേരത്ത് കോസും സീക്കുമാണ് പോസിറ്റീവ് ആകുന്നത്. ഓക്കെ, നമ്മൾ ക്വസ്റ്റ്യൻ നോക്കിയേ, tan 180 plus theta. 180 plus theta എന്ന് പറയാൻ നേരത്ത് അത് ഏത് ക്വാഡ്രന്റിൽ വരും? തേർഡ് ക്വാഡ്രന്റിൽ വരും അല്ലേ? തേർഡ് ക്വാഡ്രന്റിൽ ടാനും കോട്ടും പോസിറ്റീവ് ആയതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലായി? സൈൻ പ്ലസ് തന്നെയാണെന്ന് മനസ്സിലായി. ഇനി നോക്കുക, ഈ 180 എന്ന് പറയുന്നത് 90യുടെ ഈവൻ മൾട്ടിപ്പിൾ ആണ്. അപ്പോൾ എന്ത് പറ്റില്ല? അതിന് മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ അതെന്ത് തന്നെ വരും? ടാൻ 180 പ്ലസ് തീറ്റ എന്ന് പറയുന്നത് എന്ത് തന്നെയായിരിക്കും? ടാൻ തീറ്റ തന്നെ ആയിരിക്കും. ഓക്കെ, നോക്കിയേ, ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അത് ജസ്റ്റ് ഇത് മാത്രം ഒന്ന് ഓർത്തിരുന്നാൽ മതി, നാല് ക്വാഡ്രന്റിലും ആരൊക്കെയാണ് പോസിറ്റീവും നെഗറ്റീവും ആവുന്നത് എന്നുള്ളത്. ഓക്കെ, സോ നമുക്ക് അടുത്തതിലോട്ട് പോവാം. അടുത്ത് നോക്കിയാൽ നമുക്ക് എന്താ വന്നിട്ടുള്ളത്? If cosec square theta plus cot square theta is equal to 1/3, okay, where 0 less than or equal to theta less than or equal to pi by 2, then the value of cosec raised to 4 theta minus cot raised to 4 theta is. അതാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് എന്താ തന്നിട്ടുള്ളത് നോക്കാം. തന്നിട്ടുള്ളത് cosec square theta plus cot square തീറ്റയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബേസിക് ആയിട്ട് വേറൊരു കാര്യം അറിയാം. എന്താ? Cosec square theta minus cot square theta എന്ന് പറയുന്നത് എന്താണ്? 1 ആണ് അല്ലേ? അത് ബേസിക് ഐഡന്റിറ്റി ആണ്. Cosec square theta minus cot square theta എന്ന് പറയുന്നത് എന്താണ്? 1 ആണ്. ഇനി നോക്കിയേ, നമുക്ക് cosec square theta plus cot square theta 1/3 ആണ് തന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക, ഈ a plus b into a minus b എന്ന് പറയുന്നത് എന്താ? A plus b into a minus b എന്ന് പറയുന്നത് എന്താ? A square minus b square ആണ് അല്ലേ? A square minus b square ആണ്. അത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഇനി നമുക്ക് തന്നിട്ടുള്ള cosec square theta plus cot square theta is equal to 1/3. അതിൻ്റെ കേസിൽ ഞാൻ LHSലും RHSലും cosec square theta minus cot square theta കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്. ഓക്കെ, രണ്ട് സൈഡിലും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ എനിക്ക് എങ്ങനെ വരും? Cosec square theta plus cot square theta into cosec square theta minus cot square theta is equal to 1/3 into cosec square theta minus cot square theta എന്ന് വരും. ഓക്കെ, ഞാൻ എന്ത് ചെയ്തു? LHSലും RHSലും cosec square theta minus cot square theta കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അത് ആക്ച്വലി ക്യാൻസൽ ആയി പോകും, അതുകൊണ്ട് ഒരു മാറ്റവും വരുന്നില്ല. ഇനി നോക്കിയേ, ഈ cosec square theta plus cot square theta into cosec square theta minus cot square theta എന്ന് പറയുന്നത് എന്ത് ഫോർമാറ്റിലാണ്? A plus b into a minus b ഫോർമാറ്റിലല്ലേ? അപ്പോൾ അതിനെനിക്ക് എങ്ങനെ എഴുതാം? A square minus b square എന്ന് എഴുതാം. അപ്പോൾ cosec square theta plus cot square theta into cosec square theta minus cot square theta എന്നുള്ള എന്തായി മാറും? Cosec raise to 4 theta minus cot raise to 4 theta എന്ന് മാറും. ഓക്കെ, അതെന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? 1/3 into cosec square theta minus cot square theta. അത് ബേസിക് ഐഡന്റിറ്റിയാണ്. എന്തെന്ന് പറയുന്നത്? Cosec square theta minus cot square theta എന്ന് പറയുന്നത് എന്താണ്? 1 ആണ്. അപ്പോൾ എന്ത് കിട്ടി? 1/3 into 1, അത് എന്ത് തന്നെയാണ്? 1/3 ആണ്. ഓക്കെ, സോ അതിൻ്റെ ആൻസർ നമുക്ക് എന്ത് കിട്ടി? ഓപ്ഷൻ എ എന്ന് കിട്ടി. ഓക്കെ, നിങ്ങൾ ആ ബേസിക് ഐഡന്റിറ്റീസ് ഇൻ കേസ് ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ഓർത്ത് നോക്കുക. Sine square theta plus cos square theta എന്ന് പറയുന്നത് എന്താണ്? 1 ആണ്. ഓക്കെ, ഇനി 1 പ്ലസ് കോട്ട് സ്ക്വയർ തീറ്റ എന്ന് പറയുന്നത് കൊസീക് സ്ക്വയർ തീറ്റയാണ്. അതേപോലെ 1 പ്ലസ് ടാൻ സ്ക്വയർ തീറ്റ എന്ന് പറയുന്നത് സീക്ക് സ്ക്വയർ തീറ്റ. ഓക്കെ, ഇത് ബേസിക് ഐഡന്റിറ്റിയാണ്. ഇതെപ്പോഴും എന്ത് ചെയ്തോളാം? ഓർത്ത് വെച്ചോളാം. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോലോ. നോക്കിയേ, നമുക്ക് എന്താ തന്നിട്ടുള്ളത്? If tan B is equal to 5/3, then what is the value of cosec B plus sin B divided by cosec B minus sec B? Okay, fine. നമുക്ക് എന്താ തന്നിട്ടുള്ളത്? Tan B 5/3 ആണ് തന്നിട്ടുണ്ട്. നോക്കിയേ, ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരച്ചു കഴിഞ്ഞാൽ, ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ, ഇതാണ് ആംഗിൾ ബി എന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ ടാൻ എന്ന് പറയുന്നത് എന്താണ്? ടാൻ എന്ന് പറയുന്നത് അഡ്ജസന്റ് ബൈ ബേസ് ആണ് അല്ലേ? അഡ്ജസന്റ് ബൈ ബേസ് ആണ്. അങ്ങനെയാണെങ്കിൽ അഡ്ജസന്റ് എന്ന് പറയുന്നതായിരിക്കും എത്ര? 5. ബേസ് എന്ന് പറയുന്നതായിരിക്കും എത്ര? 3. അങ്ങനെയാണെങ്കിൽ അഡ്ജസന്റിന്റെ അവിടെ എത്ര കൊടുക്കാം? 5 കൊടുക്കാം. ബേസ് എത്രയാ? 3. അങ്ങനെയാണെങ്കിൽ പൈതഗോറസ് തിയറം വെച്ച് എനിക്ക് ഹൈപ്പോട്ടന്യൂസ് കണ്ടുപിടിക്കാമല്ലോ. ഹൈപ്പോട്ടന്യൂസ് എത്ര കിട്ടി? 9 square 9 plus 25 എന്ന് കിട്ടി. 3 സ്ക്വയർ പ്ലസ് 5 സ്ക്വയർ അല്ലേ? അത് എത്രയെന്ന് വന്നു? √31 എന്ന് വന്നു. ഓക്കെ, ഇനി അത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? Cosec B plus sine B divided by cosec B minus sec B. Okay, നോക്കിയേ, കൊസീക് ബി എന്ന് പറയുന്നത് എന്താ? 1 ബൈ സൈൻ ബി ആണ് അല്ലേ? സൈൻ ബി എന്താണോ അത് തിരിച്ചിട്ടാൽ മതി. സൈൻ എന്ന് പറയുന്നത് എന്താണ്? അഡ്ജസന്റ് ബൈ ഹൈപ്പോട്ടന്യൂസ് ആണ്. അതായത് 5 ഡിവൈഡഡ് ബൈ √31 ആണ് എന്തെന്ന് പറയുന്നത്? സൈൻ ബി എന്ന് പറയുന്നത്. അപ്പോൾ കൊസിക് ബി എന്തായിരിക്കും? √31 ഡിവൈഡഡ് ബൈ 5 ആയിരിക്കും. ഓക്കെ, സോറി, 31 അല്ലല്ലോ, 25 പ്ലസ് 9 എത്രയാണ്? 34 ആണ്. √34 ആണ്. ഓക്കെ, ഇനി നോക്കിയേ, നമുക്ക് എന്ത് കിട്ടി? Cosec B root 34 divided by 5 കിട്ടി. അങ്ങനെയാണെങ്കിൽ സൈൻ എന്താ? 5 divided by root 34. അതേപോലെ നമുക്ക് എന്തും കണ്ടുപിടിക്കാം. കോസ് ബിയും സീക്ക് ബിയും കണ്ടുപിടിക്കാമല്ലോ. കോസ് ബി എന്ന് പറയുന്നത് എന്താണ്? 3 divided by root 34. അതേപോലെ സീക്ക് ബി എന്ന് പറയുന്നത് അതങ്ങ് തിരിച്ചിട്ടാൽ മതി. സീക്ക് എന്ന് പറയുന്നത് എന്താണ്? 1 ബൈ കോസ് ആണ് അല്ലേ? 34 divided by 3. ഇനി നോക്കിയേ, ഇനി ഇതിൻ്റെ LCM എടുക്കാമല്ലോ. മേളിൽ എന്ത് വരും? ന്യൂമറേറ്ററിൽ root 34 into root 34 എന്ന് പറയുന്നത് എത്രയായി? 34 ആയി. 5 into 5 എത്രയായി? 29 ആയി അല്ലേ? The whole divided by 5 root 34 divided by 9 minus 34 divided by 3 root 34. ശ്രദ്ധിക്കണം, നമ്മൾ LCM എടുക്കാൻ നേരത്ത് തെറ്റാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നോക്കിയേ, ഈ റൂട്ട് 34ഉം റൂട്ട് 34ഉം ക്യാൻസൽ ചെയ്യാലോ. ഇനി നോക്കുക, 34 പ്ലസ് 29 എത്രയാണ്? 34 പ്ലസ് 29 എന്ന് പറയുന്നത് 59 ആണ്. 59, ഈ 3 എവിടെ പോകും? ഈ 3 ന്യൂമറേറ്ററിൽ വരും. അപ്പോൾ എന്ത് വന്നു? 59 ഇൻറ്റു 3 ആയി. ഇനി ഡിനോമിനേറ്ററിലെ കേസ് ശ്രദ്ധിക്കുക. ഇവിടെ ഓൾറെഡി ഒരു 5 ഉണ്ടായിരുന്നു. 5 ഇൻറ്റു 9 മൈനസ് 34 അല്ലേ? അതെത്ര വന്നു? മൈനസ് 25 എന്ന് വന്നു. മൈനസ് 25 എന്ന് വന്നു. അപ്പോൾ ഉത്തരം എത്ര കിട്ടി? 59 ഇൻറ്റു 3. 59 ഇൻറ്റു 3 അതെങ്ങനെ ചെയ്യും? 50 ഇൻറ്റു 3 എത്രയാണ്? 150 ആണ്. 9 ഇൻറ്റു 3 എത്രയാണ്? 27 ആണ്. അപ്പോൾ 150 plus 27 177. 177 divided by 5 into 25 എത്രയാണ്? 125 ആണ്. അവിടെ ഓൾറെഡി ഒരു മൈനസ് ഉണ്ട്, അതുകൊണ്ട് ആ മൈനസ് കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് ആൻസർ എന്ത് കിട്ടി? Minus 177 divided by 125 എന്ന് കിട്ടി. ഏത് വന്നു? ഓപ്ഷൻ എ വന്നു. ഓക്കെ, നമുക്ക് അടുത്തിലോട്ട് മൂവ് ചെയ്യാം. ഓക്കെ, എന്താ തന്നേക്കുന്നത് നോക്കി. ഇത് ഭയങ്കര എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് കാണുമ്പോൾ തന്നെ ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, നോക്കിയേ, if tan theta plus 1 divided by tan theta is equal to 2, then find the value of tan square theta plus 1 divided by tan square theta. Sorry, നോക്കി നമുക്ക് എന്താ തന്നേക്കുന്നത്? Tan theta plus 1 by tan theta 2 ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ tan square theta plus 1 by tan square തീറ്റയാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ഓൾജിബ്രയിൽ ഒരു കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുമായിട്ട് ചെറുതായിട്ടൊന്ന് റിലേറ്റഡ് ആണ്. X plus 1 by x എന്ന് പറയുന്നത് കെ ആണെന്നുണ്ടെങ്കിൽ, x plus 1 by x k ആണെങ്കിൽ x square plus 1 by x square എന്ന് പറയുന്നത് എന്തായിരിക്കും? കെ സ്ക്വയർ മൈനസ് 2 ആയിരിക്കും അല്ലേ? രണ്ട് സൈഡ് സ്ക്വയർ ചെയ്താൽ മതി. A plus b the whole square എന്താ? X square plus 1 by x square plus 2 into x into 1 by x എന്ന് പറയും. എക്സ് എക്സും ക്യാൻസൽ ആയി പോകും. ബാക്കി പ്ലസ് 2 എന്നുള്ളത് അങ്ങോട്ട് പോകുന്നത് കെ സ്ക്വയർ മൈനസ് 2 ആകും. ഇവിടെ അതേപോലെ തന്നെ അല്ലേ, എക്സിന് പകരം എന്തായെന്നേ ഉള്ളൂ, ടാൻ ആയെന്ന് മാത്രമല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ കെക്ക് പകരം ആരുമാണ്? 2 ആണ്. അങ്ങനെയാണെങ്കിൽ tan theta plus 1 by tan theta 2 ആണെന്നുണ്ടെങ്കിൽ tan square theta plus 1 by tan square theta എന്ന് പറയുന്നത് എന്തായിരിക്കും? 2 സ്ക്വയർ മൈനസ് 2 ആയിരിക്കും. അതായത് 4 മൈനസ് 2 എത്ര തന്നെ? 2 തന്നെ വരും. ഓക്കെ, ഇനി സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സ്ക്വയർ ചെയ്ത് നോക്കുക. ഓക്കെ, സംശയമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്വയർ ചെയ്യാം. നോക്കിയേ, tan theta plus 1 by tan തീറ്റയാണ് തന്നിട്ടുള്ളത്.
ഓക്കെ, അതല്ലേ 2. സ്ക്വയർ ചെയ്താൽ രണ്ട് സൈഡും LHS RHS square ചെയ്താൽ എനിക്ക് എന്ത് കിട്ടും? A square plus b square plus 2ab. 2ab എന്ന് പറയുന്നത് എന്താ? 2 into tan theta into 1 by tan theta. അപ്പോൾ ടാൻ തീറ്റയും ടാൻ തീറ്റ എന്താ ഇപ്പം ക്യാൻസൽ ആയി പോകും. Is equal to 4 ഉണ്ട്, കാരണം RHS എന്ത് ചെയ്യുന്നുണ്ട്? സ്ക്വയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ പ്ലസ് 2 അങ്ങോട്ട് പോകാൻ നേരത്താണ് എന്തായി മാറുന്നത്? 4 മൈനസ് 2 ആവുന്നത്. ആൻസർ എന്ത് കിട്ടുന്നത്? 2 കിട്ടുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത് നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? Sin theta plus cosec theta is equal to 7. Then what is the value of sin cube theta plus cosec cube theta? ഇത് നേരത്തെ അതേപോലെ തന്നെ, നേരത്തെ സ്ക്വയർ ആയിരുന്നു, ഇവിടെ എന്തായിരുന്നേ ഉള്ളൂ? ക്യൂബ് ആയിരുന്നേ ഉള്ളൂ. നോക്കി, sin theta plus cosec theta is equal to 7. Cosec theta എന്ന് പറയുന്നത് എന്താണ്? 1 ബൈ sin തീറ്റയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്കിതിനെ എങ്ങനെ എഴുതാം? Sin theta plus 1 divided by sin theta is equal to 7 അല്ലേ? ഇനി നമുക്കെന്താ കണ്ടുപിടിക്കേണ്ട? Sine cube theta plus cosec cube theta. അതെന്ന് പറയുന്നത് എന്താണ്? Sine cube theta plus 1 divided by sine cube തീറ്റയാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നമുക്ക് തന്നിരിക്കുന്നത് ഞാൻ എന്ത് ചെയ്യാണ്? രണ്ട് സൈഡും ക്യൂബ് ചെയ്യാണ്. Okay, a plus b the whole cube എന്ന് പറയുന്നത് എന്താണ്? A cube plus b cube plus 3ab into a plus b ആണ്. ഓക്കെ, ഇൻ കേസ് ആർക്കെങ്കിലും അറിഞ്ഞൂടെങ്കിൽ a plus b the whole cube എന്ന് പറയുന്നത് a cube plus b cube plus 3ab into a plus b എന്ന് എഴുതാം. അല്ലെന്നുണ്ടെങ്കിൽ 3a square b plus 3b square എന്ന് എഴുതാം. ഇനി നോക്കി, ഇവിടുത്തെ കേസിൽ അങ്ങനെയാണെങ്കിൽ എങ്ങനെ വരും? Sine theta plus 1 by sine theta the whole cube എന്നുള്ളത് sine cube theta plus 1 by sine cube theta plus 3ab എന്നുള്ളത് എന്താകും? 3 into sine theta into 1 divided by sine theta ആവും അല്ലേ? അതെന്തായി പോകും? ക്യാൻസൽ ആയി പോകും. ഇതെന്താവും? 3 into sine theta into 1 by sine theta എന്നുണ്ട്, അത് ക്യാൻസൽ ആയി പോകും. പ്ലസ് എ പ്ലസ് ബി അതെന്ന് പറയുന്നത് എന്താ? Into sine theta plus 1 divided by sine theta is equal to cube ചെയ്തിട്ടുള്ളതുകൊണ്ട് 7-ന്റെ cube 343. ഇനി നോക്കി, ഈ സൈനും ഈ സൈനും ക്യാൻസൽ ആയി പോയി. എനിക്ക് എന്ത് കിട്ടി? 343 is equal to sine cube theta plus 1 divided by sine cube theta എന്ന് കിട്ടിയേ, plus 3 into sine theta plus 1 by sine theta എന്താണ്? അത് ഓൾറെഡി നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അത് എത്രയാണ്? 7 ആണ് അല്ലേ? അപ്പോൾ ഇവിടെ എന്ത് കൊടുക്കാം? 3 ഇൻറ്റു 7 എന്ന് കൊടുക്കാം. അത് എത്രയാണ്? 21 ആണ്. ഇനി 343 21 കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടി? 322 എന്ന് കിട്ടി. അതാണ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി. ഓക്കെ, ഇനി അടുത്തതിലോട്ട് പോവാം.
If 2 sin raised to 4 theta plus 2 cos raised to 4 theta minus 1 is equal to 0, okay, where 0 less than or equal to theta greater than pi by 2, then what is the value of sin 2 theta plus cos 2 theta? Okay, fine. Okay, നോക്കി നമുക്ക് എന്താ തന്നിട്ടുള്ള 2 sin raised to 4 theta plus 2 cos raised to 4 theta minus 1 is equal to 0. നമുക്ക് കണ്ടുപിടിക്കേണ്ട sin 2 theta plus cos 2 theta. ഇങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമെന്ന് പറയുന്നത് തീറ്റയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, ഈ തന്നിരിക്കുന്നതിനകത്ത് നിന്ന് എനിക്ക് ഇങ്ങനെ എഴുതിക്കൂടെ? 2 sin raised to 4 theta plus 2 cos raised to 4 theta is equal to 1 എന്ന് എഴുതാലോ. -1 അങ്ങോട്ട് പോയി. ഇനി 2 കോമൺ എടുത്ത് കഴിയാൻ നേരത്തെ എന്ത് വരും? Sin raised to 4 theta plus cos raised to 4 theta is equal to 1. ഇനി ഞാൻ 1 അങ്ങോട്ട് കൊണ്ടുപോയി ഡിവൈഡ് ചെയ്യണം. അപ്പോൾ എന്തായി? 1/2 ആയി. നമുക്ക് എന്ത് കിട്ടി? Sin raised to 4 theta plus cos raised to 4 theta എന്നുള്ളത് എന്തായി? 1/2 ആയി. ഇനി നിങ്ങൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തീറ്റയിൽ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഓക്കെ, 0 ഡിഗ്രി 30 ഡിഗ്രി എന്നുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ നേരത്ത് അതൊരിക്കലും not defined വരാൻ പാടില്ല. ഓക്കെ, അതെപ്പോഴും ഓർത്തോളണം. Not defined വന്നു കഴിഞ്ഞാൽ അത് തെറ്റാണ്. അപ്പോൾ ആ വാല്യൂ മാത്രം എന്ത് ചെയ്യരുത്, ഇട്ട് കൊടുക്കരുത്. ഇനി വേറെ എന്തെങ്കിലും ഇട്ട് കൊടുത്ത് നോക്കിയേ. ആദ്യത്തെ കേസ് തീറ്റയുടെ വാല്യൂ എവിടെ ലൈ എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്? ഒന്നെങ്കിൽ 0 തൊട്ട് 90 ഡിഗ്രിക്ക് താഴെ വരെ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇനി തീറ്റയ്ക്ക് 0 ഇട്ട് കൊടുത്താൽ കണ്ടീഷൻ സാറ്റിസ്ഫൈ ആവുമോ? Sin raise to 4 theta എന്ന് പറയുന്നത് എത്രയാണ്? സൈൻ 0 എത്രയാണ്? 0 ആണ്. കോസ് 0 എത്രയാണ്? 1 ആണ്. അപ്പോൾ 0 + 1 എത്ര കിട്ടി? 1 എന്ന് കിട്ടി. നമുക്ക് 1 ആണോ വേണ്ട? അല്ല, 1/2 ആണ്. ഇനി തീറ്റയ്ക്ക് 45 ഡിഗ്രി ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കിയേ. തീറ്റയ്ക്ക് 45 ഡിഗ്രി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൈൻ 45 എത്രയാണ്? 1/√2 ആണ് അല്ലേ? അപ്പോൾ sin raise to 4 theta എന്ന് പറയുന്നത് എന്ത് വരും? 1/√2 the whole square, sorry 1/√2 the whole raise to 4 എന്ന് വരും. സൈൻ റൈസ് ടു 4 തീറ്റ അല്ലേ? അതേപോലെ കോസ് 45 എന്ന് പറയുന്നത് എത്ര തന്നെയാണ്? 1/√2 തന്നെയാണ്. അതും എന്ത് വരും? 1/√2 the whole raise to 4. 1/√2 the whole raise to 4 എന്ന് പറയുന്നത് എത്രയാണ്? 1/4 ആണ് അല്ലേ? 1/2 into 1/2 into 1/2 into 1/2 എന്ന് വരും. 1/2 into 1/2 എന്ന് പറയുന്നത് എത്രയാണ്? 1/√2 into 1/√2 എന്ന് പറയുന്നത് എത്രയാണ്? 1/2 ആണ്. 1/2 into 1/2 എത്രയാണ്? 1/4 ആണ്. ഇപ്പുറത്തും അതേപോലെ തന്നെ വരും. അപ്പോൾ എന്ത് കിട്ടി? 1/4 പ്ലസ് 1/4 എന്ന് കിട്ടി. അതെന്ന് പറയുന്നത് എത്ര? 2/4 ആണ്. അതെന്തിന് ഈക്വലാ? 1/2-ന് ഈക്വലാ. കണ്ടീഷൻ സാറ്റിസ്ഫൈ ആയേ. എത്ര ഇട്ട് കൊടുത്തപ്പോൾ? തീറ്റയ്ക്ക് 45 ഡിഗ്രി ഇട്ട് കൊടുത്തപ്പോൾ. ഇത് നമുക്ക് കണ്ടുപിടിക്കേണ്ടതിൽ എന്ത് ഇട്ട് കൊടുത്താൽ മതി? തീറ്റയ്ക്ക് 45 ഇട്ട് കൊടുത്താൽ മതി. സോറി, 45 ഇട്ട് കൊടുത്താൽ മതി. എന്താ കണ്ടുപിടിക്കേണ്ടത്? Sine 2 theta plus cos 2 theta. Theta എത്രയാണ്? 45 ഡിഗ്രിയാണ്. അപ്പോൾ എന്ത് വരും? Sine 90 degree plus cos 90 degree.
Cos 90 degree എത്രയാണ്? 0 ആണ് അല്ലേ? Cos 90 degree എന്ന് പറയുന്നത് 0 ആണ്. Sin 90 degree എത്രയാണ്? 1 ആണ്. അപ്പം ആൻസർ എന്ത് വരും? ഓപ്ഷൻ എ വരും. ഓക്കെ, സോ നോക്കിയേ, നമുക്ക് എന്താ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. If P is equal to 1 divided by cosec theta plus cot theta and Q is equal to cosec theta. Okay, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? Then what is P square minus 2PQ equal to? Okay, നമുക്ക് എന്താ തന്നിട്ടുള്ളത്? P is equal to 1 divided by cosec theta plus cot theta. Okay, ഇത് നമുക്ക് ഒരുപാട് രീതിയിൽ ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പീനൊന്നും മാറ്റണ്ട. നിങ്ങൾ പീന് ഇങ്ങനെ ഇട്ടിട്ട് പിയുടെ സ്ക്വയർ എടുക്കുക, എന്നിട്ട് മൈനസ് 2PQ എന്നുള്ളത് 2 into cosec theta into 1 divided by cosec theta plus cot theta എന്നും ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. പക്ഷേ നമ്മൾ സാധാ രീതി ചെയ്താൽ നമുക്ക് ഒരുപാട് ടൈം പോകും. നമ്മൾ എങ്ങനെ എളുപ്പം ചെയ്യാന്നുള്ളത് നോക്കാം. നോക്കിയേ, നമുക്ക് എന്താ തന്നിട്ടുള്ളത്? P is equal to 1 divided by cosec theta plus cot theta എന്ന് തന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോൺജുഗേറ്റ് കൊണ്ട് ഞാൻ മൾട്ടിപ്ലൈ ചെയ്യാണ്, മൾട്ടിപ്ലൈയും ഡിവൈഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എങ്ങനെ വരും? 1 divided by cosec theta cot തീറ്റയുടെ കോൺജുഗേറ്റ് എന്ന് പറയുന്നത് എന്താണ്? Cosec theta minus cot theta ആണ് അല്ലേ? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്? മൾട്ടിപ്ലൈയും ഡിവൈഡും ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ന്യൂമറേറ്ററിൽ എന്ത് വന്നു? ന്യൂമറേറ്ററിൽ P is equal to cosec theta minus cot theta എന്ന് വരും. ഡിനോമിനേറ്ററിൽ എങ്ങനെ വരും? ഡിനോമിനേറ്ററിൽ നോക്കിയേ, a plus b into a minus b format അല്ലേ? Cos square theta plus cot theta into cosec theta minus cot theta എന്നാണ് അല്ലേ? അതെന്ന് പറയുന്നത് എന്താണ്? A plus b into a minus b format ആണ്. അതിനെ എനിക്ക് എങ്ങനെ എഴുതാം? Cosec square theta minus cot square theta എന്ന് എഴുതാലോ. ഓക്കെ, ഇനി നോക്കി എന്താ cosec square theta minus cot square theta? നേരത്തെ പറഞ്ഞു അതെന്താണ്? 1 ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ പി എന്ന് പറയുന്നത് എന്തായി എനിക്ക്? Cosec theta minus cot theta. Okay, Q എന്ന് പറയുന്നത് എന്താണ്? Cosec square theta, cosec square theta, sorry, Q എന്ന് പറയുന്നത് കൊസിക് തീറ്റ അല്ലേ? Cosec theta. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ട? P square minus 2PQ ആണ് അല്ലേ? Q square P square minus 2PQ. P cosec theta minus cot theta ആണെങ്കിൽ പി സ്ക്വയർ എന്ന് പറയുന്നത് എന്തായിരിക്കും? പി എന്ന് പറയുന്നത് എന്താണ്? Cosec theta minus cot theta അല്ലേ? അങ്ങനെയാണെങ്കിൽ പി സ്ക്വയർ എന്ന് പറയുന്നത് എന്തായിരിക്കും? നേരത്തെ പോലെ a minus b the whole square എന്ത് കിട്ടി? Cosec square theta plus cot square theta minus 2 cosec theta cot theta, minus 2 cosec theta cot theta അല്ലേ? ഇനി ക്യൂ എന്താണ്? ഇനി അടുത്ത് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ക്യൂ കൊസിക് തീറ്റയാണ്. ഇനി കണ്ടുപിടിക്കേണ്ട 2PQ. 2PQ നമുക്ക് ആദ്യമേ അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇവിടെ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. P square minus 2PQ എന്നുള്ളതല്ലേ? P square എഴുതി. ഇനി മൈനസ് 2 ഇൻറ്റു ക്യൂ എത്രയാണ്? കൊസിക് തീറ്റയാണ്. കൊസിക് തീറ്റ ഇൻറ്റു പി എത്രയാണ്? Cosec theta minus cot theta. Okay, ഇനി നോക്കാം, ബ്രാക്കറ്റ് ഓപ്പറേറ്റ് ചെയ്തേ. Cosec square theta plus cot square theta minus 2 cosec theta cot theta. ഇനി ഇതിൻ്റെ ബ്രാക്കറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ നേരത്തെ എന്ത് കിട്ടി? 2 cosec theta into cosec theta എന്താ? 2 cosec square theta, മൈനസും മൈനസും പ്ലസ് ആയി, plus 2 cot theta cosec theta അല്ലേ? അല്ലേ? ഇനി നോക്കുക, ഈ പ്ലസ് 2 കോട്ട് കൊസീക്കും minus 2 cosec theta cot theta എന്താകാം? ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കി എന്തേ ഉള്ളൂ? Cosec square theta plus cot square theta minus 2 cosec square theta. അതിനെനിക്ക് എന്ത് ചെയ്യാം? Cosec square theta minus 2 cosec square theta എന്താ? മൈനസ് കൊസീക് സ്ക്വയർ തീറ്റയാണ്. അപ്പോൾ എനിക്ക് എന്ത് വന്നു? Cot square theta minus cosec square theta. Okay, നിങ്ങൾക്ക് നേരത്തെ കേസിൽ ബേസിക് ഐഡന്റിറ്റി ഞാൻ പറഞ്ഞ നേരത്തെ എന്താണ്? Cosec square theta minus cot square theta എന്ന് പറയുന്നത് എന്താണ്? 1 ആണ്. Cosec square theta minus cot square theta 1 ആണെങ്കിൽ cot square theta minus cosec square theta എന്തായിരിക്കും? മൈനസ് 1 ആയിരിക്കും അല്ലേ? ഇവിടെ ഒരു മൈനസ് കോമൺ എടുത്താൽ മതി. മൈനസ് കോമൺ എടുത്താൽ എനിക്ക് എന്ത് കിട്ടും? Cosec square theta minus cot square theta എന്ന് കിട്ടും. Cosec square theta minus cot square theta എന്താണ്? 1 ആണ്. ആൻസർ എന്തായി? മൈനസ് 1 ആയി. ഓക്കെ, ഇനി അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഈ തീറ്റയ്ക്ക് ഒരു വാല്യൂ കൊടുത്താൽ മതി. തീറ്റയ്ക്ക് ഇഷ്ടമുള്ളൊരു വാല്യൂ കൊടുക്കുക. പക്ഷേ കണ്ടീഷൻ എന്താണ്? കണ്ടീഷൻ എപ്പോഴും ഓർത്തോളാം, not defined വരരുത്. ഓക്കെ, not defined വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടത്തില്ല, തെറ്റാണ്. കാരണം എന്തിൻ്റെ കൂടെ not defined add ചെയ്താലും അതെന്ത് തന്നെയാണ്? Not defined തന്നെയാണ്. ഓക്കെ, ഇനി നോക്കിയേ, ഇപ്പം അതേപോലെ തന്നെ not defined case പോലെ തന്നെ 1 ഡിവൈഡഡ് ബൈ 0യും വരരുത്. ഓക്കെ, 1 ഡിവൈഡഡ് ബൈ 0 ആണ് എന്തെന്ന് പറയുന്നത്? Not defined എന്ന് പറയുന്നത് അല്ലേ? ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെയാണ് തന്നേക്കുന്നതെന്ന് വിചാരിക്കുക, 1 by cos theta, 1 by cos theta. നിങ്ങൾ തീറ്റയ്ക്ക് എന്തിടരുത്? 0 ഇടരുത്. കാരണം അതെന്താവും? 1 ഡിവൈഡഡ് ബൈ 0 എന്ന് വരും. കോസ് 0 ഡിഗ്രി എത്ര? 0 ആണ് അല്ലേ? സോറി, കോസ് 0 അല്ലല്ലോ, കോസ് 90 ഡിഗ്രി. 90 ഡിഗ്രി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതെന്താവും? കോസ് 90 ഡിഗ്രി എന്ന് പറയുന്നത് എത്രയാണ്? 1 ആണ് അല്ലേ? അപ്പോൾ 1 വെയിറ്റ്, കോസ് 90 ഡിഗ്രി എന്ന് പറയുന്നത് എത്രയാണ്? 0 ആണ്. 1 ഡിവൈഡഡ് ബൈ 0 എന്ന് പറയുന്നിടത്ത് അത് എത്രയാവും? Not defined ആവും. അതുകൊണ്ട് 1 ഡിവൈഡഡ് ബൈ 0യും വരരുത്. Okay, 1 divided by cos theta എന്നുള്ളതിൽ തീറ്റ ഒരിക്കലും എന്ത് ഇടരുത്? 90 ഇടരുത്. അതേപോലെ 1 ഡിവൈഡഡ് ബൈ സൈൻ തീറ്റ എന്നുണ്ടെങ്കിൽ തീറ്റയ്ക്ക് എന്ത് ഇടരുത്? 0 ഇടരുത്. ഓക്കെ, അത് എപ്പോഴും ഓർത്തിരിക്കുക. ഇനി ഇവിടെ എന്തിട്ട് കൊടുക്കാം നോക്കിയേ. ഇവിടെ എനിക്ക് തീറ്റയ്ക്ക് പി എന്നുള്ളതിൽ മാറ്റമൊന്നുമില്ല, അത് കോൺജുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിയാൻ നേരത്ത് cosec theta minus cot theta എന്ന് കിട്ടുമല്ലോ. ഓക്കെ, എളുപ്പത്തിന് വേണ്ടി അങ്ങനെ എഴുതിക്കോ. ഇപ്പം നമ്മൾ തീറ്റ ഇടാൻ നേരത്ത് നമുക്ക് എന്ത് കിട്ടി? ഇപ്പം തീറ്റ 45 ഡിഗ്രി ഇട്ടെന്ന് വിചാരിക്കുക. ഇതിങ്ങനെ മാറ്റിയില്ലെന്ന് വിചാരിക്കുക. P is equal to 1 divided by cosec 45 plus cot 45. അതെന്ന് പറയുന്നത് എത്രയാണ്? √2 പ്ലസ് 1 ആണ് അല്ലേ? കോട്ട് 45 1 ആണ്, കൊസിക് 45 എത്രയാണ്? √2 ആണ്. ഇനി അതേപോലെ Q is equal to cosec 45. Cosec 45 എത്രയാണെന്ന് പറഞ്ഞാൽ √2 ആണ്.
ഇനി ശ്രദ്ധിക്കുക, p is equal to 1 divided by root 2 plus 1. Same നേരത്തെ പോലെ കോൺജുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈയും ഡിവൈഡും ചെയ്യുക. കോൺജുഗേറ്റ് എത്രയാണ്? √2 മൈനസ് 1. നോക്കിയേ, ന്യൂമറേറ്റർ എന്ത് കിട്ടി? √2 minus 1 divided by denominator എന്ത് വന്നു? A plus b into a minus b, √2 plus 1 into √2 minus 1. അതെന്ത് കിട്ടി? 2 മൈനസ് 1, അതെത്രയാണ്? 1 തന്നെയാണ്. അപ്പോൾ പി എന്നുള്ളത് എന്തായി? √2 മൈനസ് 1. ഓക്കെ, നിങ്ങൾ ഇങ്ങനെ എടുത്താലും അത് തന്നെയായിരിക്കും കിട്ടുന്നത്, √2 മൈനസ് 1 എന്നുള്ളത്. ഇനി ക്വസ്റ്റ്യനിലോട്ട് പോയാൽ p square minus 2 PQ ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? P square minus 2 PQ. P square എന്ന് പറയുന്നത് എത്രയാകും? P square minus 2 PQ നമുക്ക് ചെയ്യാം. നോക്കിയോ, പി എന്ന് പറയുന്നത് √2 മൈനസ് 1 ആണ്. അതിനെ സ്ക്വയർ ചെയ്യാൻ നേരത്ത് എന്ത് കിട്ടും? 2 പ്ലസ് 1 മൈനസ് 2 √2 എന്ന് കിട്ടും അല്ലേ? √2 മൈനസ് 1 എന്ന് പറയുന്നത് a minus b the whole square, a square plus b square minus 2 ab. അതേ പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? മൈനസ് 2 ഇൻറ്റു പി എത്രയാണ്? √2 minus 1, √2 minus 1 into q. Q എത്രയാണ്? √2 ആണ്. നോക്കി ഇവിടുത്തെ കേസ് നോക്കി, 2 പ്ലസ് 1 എത്രയാണ്? 3. 3 minus 2 √2 minus 2 into √2 എത്രയാണ്? 2 √2 ആണ്. പിന്നെ ഒരു √2 ഉണ്ട്. 2 √2 into 2 √2 എത്രയാണ്? 4 ആണ് അല്ലേ? √2 into √2 2 ആണ്, 2 ഇൻറ്റു 2 4 ആണ്. ഇനി minus 2 into 1 2, 2 into √2 √2, 2 √2. ഇനി നോക്കിയേ, മൈനസും മൈനസും എന്തായുമ്പോൾ പ്ലസ് ആയുമ്പോൾ ഈ മൈനസ് 2 √2-ഉം പ്ലസ് 2 √2-ഉം ക്യാൻസൽ ആയിപ്പോയി. 3 മൈനസ് 4 എന്ന് പറയുന്നത് എത്രയാണ്? മൈനസ് 1 ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. തീറ്റ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഓക്കെ, നിങ്ങൾ തീറ്റ 45 തന്നെ ഇടണമെന്നില്ല, 30 ഇടാം, 60 ഇടാം, 90 ഇടാം, 0 ഡിഗ്രി ഇടാം, എത്ര വേണോ ഇടാം. പക്ഷെ കണ്ടീഷൻ എന്താണ്? Not defined വരാൻ പാടില്ല. ഓക്കെ, അതെപ്പോഴും ഓർക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോലോ. The value of tan 48 degree into tan 23 degree into tan 42 degree into tan 67 degree. Okay, നോക്കിയേ, tan 48 degree. ഈ tan 48 ഉള്ളതിന് പകരം എനിക്ക് tan 90 മൈനസ് 42 ഡിഗ്രി എന്ന് എഴുതിക്കൂടെ? എഴുതിക്കൂടെ? 90 മൈനസ് 42 ആണ് എത്രയെന്ന് പറയുന്നത്? 48 എന്ന് പറയുന്നത് അല്ലേ? അതേപോലെ tan 23 എന്നുള്ളതിനെ tan 90 മൈനസ് 67 ഡിഗ്രി എന്ന് എഴുതിക്കൂടെ? കാരണം 90 മൈനസ് 67 ആണ് എത്രയെന്ന് പറയുന്നത്? 23 എന്ന് പറയുന്നത് അല്ലേ? അതേ ഇൻറ്റു tan 42 degree, അതിനെ ഞാൻ മാറ്റുന്നില്ല, ഇൻറ്റു tan 67 degree, അതിനെയും ഞാൻ മാറ്റുന്നില്ല. ഓക്കെ, ഇനി നോക്കിയേ, tan 90 minus theta. Tan 90 minus theta എന്താണ്? നോക്കുക, tan 90 minus theta എന്ന് പറയുന്നത് ഏത് ക്വാഡ്രന്റിൽ വരും? ഫസ്റ്റ് ക്വാഡ്രന്റിൽ വരും. 90 എന്ന് പറയുന്നത് ഓഡ് മൾട്ടിപ്പിൾ അല്ലേ? അപ്പോൾ എന്താവും? ടാൻ മാറും. ടാൻ മാറി എന്താകും? കോട്ടാകും. അതെന്തായി? tan 90 minus theta എന്താണ്? കോട്ട് തീറ്റയാണ്. അപ്പോൾ ഇവിടെ എന്ത് വരും? കോട്ട് 42 എന്ന് വരും. ഓക്കെ, കോട്ട് 42 ഇൻറ്റു അടുത്ത കേസ് നോക്കിയേ, tan 90 മൈനസ് 67, നേരത്തെ പോലെ തന്നെ tan 90 മൈനസ് തീറ്റ എന്താണ്? കോട്ട് തീറ്റയാണ്. തീറ്റയ്ക്ക് പകരം എത്ര ആയിരുന്നേ ഉള്ളൂ? 67 ഡിഗ്രി ആയിരുന്നേ ഉള്ളൂ. അപ്പോൾ എന്ത് വരും? Cot 67 into tan 42 degree into tan 67 degree.
ഈ കോട്ട് എന്ന് പറയുന്നത് എന്താണ്? 1 ബൈ ടാൻ ആണ് അല്ലേ? അപ്പോൾ കോട്ട് 42 എന്നുള്ളതിന് പകരം അതെനിക്ക് എന്തായിട്ട് എഴുതാം? 1 ബൈ ടാൻ 42 എന്ന് എഴുതാം. കോട്ട് 67 എന്നുള്ളതിന് പകരം എനിക്ക് എന്ത് എഴുതാം? 1 ഡിവൈഡഡ് ബൈ ടാൻ 67 എന്ന് എഴുതാം. ഇനി ടാൻ 42 ടാൻ 42 ക്യാൻസൽ ആക്കും, ടാൻ 67 ടാൻ 67 ക്യാൻസൽ ആയി പോയി. ബാക്കി എന്തേ ഉള്ളൂ? ഒന്നേ ഉള്ളൂ. ഓക്കെ, ആൻസർ എന്തായിരിക്കും? 1 ആയിരിക്കും. നിങ്ങൾക്ക് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കാണുമ്പോഴേ മനസ്സിലാവണം. ഓക്കെ, ഇത്രയൊന്നും എഴുതാൻ നിൽക്കരുത്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാണ്, ഇത്രയൊന്നും എഴുതാൻ നിൽക്കരുത്. നമ്മൾ ആദ്യമേ നോക്കുക, ടാൻ 48, പിന്നെ അവിടെ ഒരു ടാൻ 42 ഉണ്ട്. ടാൻ 48 എനിക്ക് എങ്ങനെ എഴുതാം? കോട്ട് 42 എന്ന് എഴുതാം. Cot 42 into tan 42 എന്ന് പറയുന്നത് എന്താണ്? 1 ആണ്. ഓക്കെ, ക്ലിയർ ആണ്. അടുത്തലോട്ട് പോവാം. If sec theta minus cos theta is equal to 14 and 14 sec theta is equal to x, okay, then find the value of x. നമുക്ക് എന്താ തന്നിട്ടുള്ളത്? Sec theta minus cos theta is equal to 14. അതേപോലെ എന്തുകൂടെ തന്നിട്ടുണ്ട്? 14 sec theta is equal to x. Okay ആണേ. ഇനി 14 എന്ന് പറയുന്നത് എന്താണെന്ന് തന്നിട്ടുള്ളത്? Sec theta minus cos theta ആണ് അല്ലേ? 14 എന്താണ്? Sec theta minus cos theta ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ 14-ന് പകരം ഞാൻ sec theta minus cos theta എന്ന് എഴുതാലോ, കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ x is equal to 14 into sec theta എന്നുള്ളതിന് പകരം 14-ന് പകരം ഞാൻ എന്ത് എഴുതാണ്? Sec theta minus cos theta എന്ന് എഴുതുകയാണ്. Sec theta minus cos theta into, sorry, sec theta minus cos theta into sec theta. Sec theta into sec theta എന്താ? Sec square theta. Okay, ഇനി cos theta into sec theta എന്താ? Sec എന്ന് പറഞ്ഞാൽ എന്താണ്? 1 ബൈ കോസ് ആണ് അല്ലേ? അപ്പോൾ cos theta into sec theta എന്ന് പറയുന്നത് എന്താണ്? 1 ആണ്. ഓക്കെ, ഇനി നോക്കിയേ, sec square theta minus 1, sec square theta minus 1 ആണ് എന്ത്? Tan square theta. നേരത്തെ ഞാൻ ഐഡന്റിറ്റി പറഞ്ഞായിരുന്നു, tan square theta plus 1 എന്ന് പറയുന്നത് എന്താണ്? Sec square theta ആണ്. അങ്ങനെയാണെങ്കിൽ sec square theta minus 1 എന്ന് പറയുന്നത് എന്തായിരിക്കും? ടാൻ സ്ക്വയർ തീറ്റ ആയിരിക്കും അല്ലേ? ഓക്കെ, എളുപ്പ ക്വസ്റ്റ്യൻ അല്ലേ? RRB NTPC അതേപോലെ തന്നെ മറ്റ് RRB എക്സാംസിനും അതേപോലെ SSC എക്സാംസിനും വേണ്ടിയിട്ട് ഏണസ്റ്റ് അക്കാഡമി ഓഫ്ലൈനായിട്ട് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്നെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണുന്നവരെ all the best. Thank you.